എയറോബിക്സ് അഥവാ കാർഡിയോ വ്യായാമങ്ങളെ സംബന്ധിക്കുന്ന ഒരുപാട് തെറ്റിദ്ധാരണകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. പലരുടെയും ഒരു ധാരണ എയറോബിക്സ് വ്യായാമങ്ങൾ അഥവാ കാർഡിയോ വ്യായാമങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജമ്പിങ്, റണ്ണിങ് വർക്കൗട്ടുകൾ വരുന്നതാണ് എയറോബിക്സ് എന്നുള്ളതാണ്. അപ്പം എയറോബിക്സ് എന്ന വർക്കൗട്ടുകളെ കുറിച്ച് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് പറയാം. ഈ ജമ്പിങ്, റണ്ണിങ് വർക്കൗട്ടുകൾ വരുന്നതെല്ലാം എയറോബിക്സിൻ്റെ അഡ്വാൻസ് ലെവലാണ്. അപ്പം വർക്കൗട്ട് ചെയ്യുന്ന എല്ലാവർക്കും അറിയായിരിക്കും, നമ്മളൊരു എക്സസൈസ് ചെയ്യുമ്പം എപ്പോഴും base level, intermediate level, advance level എന്നിങ്ങനെയാണ് പോകേണ്ടത്. കാർഡിയോ വ്യായാമങ്ങൾ ചെയ്യുന്ന ഒരാളും ഈ ലെവലിൽ തന്നെയാണ് പോകേണ്ടത്. അതായത് base level, intermediate level, advance level അങ്ങനെയാണ് ചെയ്യേണ്ടത്. ബിഗിനേഴ്സ് ആയിട്ടുള്ളവർ ഒരിക്കലും ജമ്പിങ്, റണ്ണിങ് വ്യായാമങ്ങൾ ചെയ്യാൻ പാടില്ല. ബിഗിനേഴ്സ് ജമ്പിങ്, റണ്ണിങ് വ്യായാമങ്ങൾ ചെയ്യുമ്പോഴാണ് മുട്ടുവേദന, നടുവേദന, ആങ്കിൾ പെയിൻ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നത്. ചില ആൾക്കാർക്ക് ഓൾറെഡി മുട്ടുവേദനയും നടുവേദനയും ഒക്കെ ഉണ്ടാവും. ഇത്തരത്തിലുള്ള ആൾക്കാരും ഈ ജമ്പിങ്, റണ്ണിങ് വ്യായാമങ്ങൾ ചെയ്യുമ്പോൾ അവസ്ഥ വഷളാകാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ പോപ്പുലറായ ട്രെൻഡിങ് ആയിട്ടുള്ള ഒന്നാണ് സ്ട്രെങ്ത് ട്രെയിനിങ് എന്ന് പറയുന്നത്. സ്ട്രെങ്ത് ട്രെയിനിങ്ങിനെ പ്രൊമോട്ട് ചെയ്തിട്ടുള്ള ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സിൻ്റെ വീഡിയോ കാണുവാനിടയായി. അതിൽ പല ഇൻഫ്ലുവൻസേഴ്സും ട്രെയിനേഴ്സും പറയുന്ന ഒരു കാര്യമാണ് കാർഡിയോ വ്യായാമങ്ങൾ അധികം ചെയ്യുവാൻ പാടില്ല, കൂടുതലും ചെയ്യേണ്ടത് സ്ട്രെങ്ത് ട്രെയിനിങ് ആണ് എന്ന്. പല ജിമ്മുകളിലും വെറും വാമപ്പായി മാത്രമാണ് കാർഡിയോ ചെയ്യുന്നത്. ഇവർ അവകാശപ്പെടുന്നത് എല്ലാ ദിവസവും സ്ട്രെങ്ത് ട്രെയിനിങ് ആണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ഇത് ശരിയാണോ? WHO എന്താ പറയുന്നത് നമുക്കൊന്ന് നോക്കാം. Aerobics cardio training at least 150 minute ഒരാഴ്ചയിൽ മോഡറേറ്റ് ഇൻറ്റൻസിറ്റി ചെയ്യണം. വിഗ്രസ് ആക്ടിവിറ്റി ആണെന്നുണ്ടെങ്കിൽ അത് പെർ വീക്കിൽ 75 മിനിറ്റ്സ് ആണ് ചെയ്യേണ്ടത്. അതായത് ഒരു ആഴ്ചയിൽ 4 to 5 days എങ്കിലും കുറഞ്ഞത് 30 മിനിറ്റെങ്കിലും എയറോബിക്സ് ചെയ്യണം. WHOയും മറ്റ് ഹെൽത്ത് ഓർഗനൈസേഷനും റെക്കമെൻഡ് ചെയ്യുന്ന കാര്യം അതാണ്. അപ്പം ഞാൻ കാർഡിയോ ട്രെയിനറാണ്. 13 വർഷത്തോളമായി ഞാനൊരു എയറോബിക്സ് ഇൻസ്ട്രക്ടറായിട്ട്. അപ്പം ഞാനും ഇത് തന്നെയാണ് ആൾക്കാർക്ക് റെക്കമെൻഡ് ചെയ്യുന്നത്. ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ള വർക്കൗട്ട് മൂവ്മെൻറ്റുകൾ മോഡറേറ്റ് ഇൻറ്റൻസിറ്റി, ലോ ഇൻറ്റൻസിറ്റി മൂവ്മെൻറ്റുകൾക്ക് ഉദാഹരണമാണ്. വിഗ്രസ് ഇൻറ്റൻസിറ്റി എന്ന് പറയുന്നത് ജമ്പിങ്, റണ്ണിങ് വ്യായാമങ്ങളെയാണ്. അത്ലറ്റിക് പെർഫോമൻസ് നല്ല രീതിയിൽ കാഴ്ചവെക്കുന്ന ആൾക്കാർക്ക് ഇത്തരത്തിലുള്ള ജമ്പിങ്, റണ്ണിങ് വ്യായാമങ്ങൾ ചെയ്യാവുന്നതാണ്. കാർഡിയോ വ്യായാമങ്ങൾ നന്നായിട്ട് ചെയ്യുന്ന, അഡ്വാൻസ് ലെവലിലൊക്കെ ചെയ്യുന്ന ആൾക്കാർക്കും അത് നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നതുകൊണ്ട് പ്രശ്നങ്ങളുണ്ടാകില്ല. അപ്പോൾ ഈ വീഡിയോ കാണുന്ന പലർക്കും ഒരു സംശയം ഉണ്ടായിരിക്കാം, ബിഗിനേഴ്സിന് ആഴ്ചയിൽ എത്ര ദിവസമാണ് സ്ട്രെങ്ത് ട്രെയിനിങ് ചെയ്യേണ്ടതെന്ന്. WHOയും മറ്റ് ഹെൽത്ത് ഓർഗനൈസേഷനും റെക്കമെൻഡ്സ് ചെയ്യുന്നത് വീക്കിലി അറ്റ്ലീസ്റ്റ് 2 ഡേയ്സ് ആണ് റെക്കമെൻഡ് ചെയ്യുന്നത് ബിഗിനേഴ്സിന്. അപ്പോൾ ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. സ്ത്രീകളെക്കുറിച്ച് എടുത്തു പറയാനുള്ള പ്രധാന കാരണം ഗർഭധാരണം, പ്രസവമൊക്കെ വഴി സ്ത്രീകളുടെ ശരീരത്ത് വളരെ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നതാണ്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച് ഡെലിവറി കഴിഞ്ഞ ഉടനെ വയറ് കുറയണം, വണ്ണം കുറയണം എന്നൊക്കെയുള്ള ആഗ്രഹത്താൽ ജിമ്മുകളിൽ പോയിട്ട് സ്ട്രെങ്ത് ട്രെയിനിങ് ചെയ്യാറുണ്ട്. കാരണം സ്ട്രെങ്ത് ട്രെയിനിങ് ആണല്ലോ വളരെ ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പലരും ഈ ഒരു ധാരണയിൽ ഒരുപാട് തരത്തിലുള്ള അനാവശ്യമായിട്ടുള്ള വർക്കൗട്ടുകൾ ചെയ്യാറുണ്ട്. ഡെലിവറി കഴിഞ്ഞവർ പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത് പെൽവിസ് സ്ട്രെങ്തനിങ് ആണ്. അപ്പോൾ പെൽവിസ് സ്ട്രെങ്തനിങ്ങിന് വേണ്ടിയിട്ടുള്ള എക്സസൈസുകൾ ചെയ്യുക, അതേപോലെ തന്നെ ഡയസ്ട്രക്ടർ ഹീലാകാനുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതൊക്കെയാണ്. ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ കാണുന്ന വളരെ ലോ ഇമ്പാക്റ്റ് മൂവ്മെൻറ്റുകളാണ് ഇത്രയും നാളായിട്ട് ചെയ്തിരിക്കുന്നത്. ഞാൻ ഡെലിവറി കഴിഞ്ഞിട്ട് ഇപ്പം ട്രാൻസ്ഫോർമേഷൻ്റെ പാതയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി പേജിൽ ചെയ്തിട്ടുണ്ട്. എൻ്റെ ട്രാൻസ്ഫോർമേഷൻ ജേണിയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാവരും ഒന്ന് കാണുക. എന്തെങ്കിലും കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അടുത്ത വീഡിയോയിൽ ചെയ്യാം.